പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തി ഗർഭിണിയാക്കിയ കേസിൽ ബന്ധുവായ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും നാൽപ്പത്തിമൂന്ന് വർഷം കഠിന തടവും നാല് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച് പട്ടാമ്പി പോക്സോ കോടതി. പ്രതി എഴുവന്തല മുരിത്തൊടി വീട്ടിൽ നാൽപ്പത്തിയൊമ്പതുകാരനായ മണികണ്ഠനാണ് കോടതി ശിക്ഷ വിധിച്ചത്. അടുത്ത ബന്ധുവായ പ്രതി ഗുരുതര ലൈംഗികാതിക്രമം നടത്തിയെന്ന് കണ്ടെത്തിയാണ് വിവിധ വകുപ്പുകളിലായി പട്ടാമ്പി പോക്സോ കോടതിയുടെ ചാർജുള്ള palakkad പോക്സോ കോടതി ജഡ്ജ് സഞ്ജു ഇരട്ട ജീവപര്യന്തവും നാൽപ്പത്തിമൂന്ന് വർഷം കഠിന തടവും നാല് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. തടവ് ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ജീവപര്യന്തം ശിക്ഷയും അനുഭവിക്കണം. പിഴ ഒടുക്കിയില്ലെങ്കിൽ മൂന്ന് വർഷം അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴസംഖ്യ ഇരയ്ക്ക് നൽകാനും വിധിയായി. പിഴത്തുക കൂടാതെ അതിജീവിതയ്ക്ക് അധിക ധനസഹായവും വിധിച്ചു. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് സർക്കിൾ ഇൻസ്പെക്ടർ എം സുജിത്താണ്. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഇരുപത് സാക്ഷികളെ വിസ്തരിച്ച കേസിൽ മുപ്പത്തിയഞ്ച് രേഖകൾ ഹാജരാക്കി. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും പട്ടാമ്പി പോക്സോ കോടതിയിലെ ലൈസൺ ഓഫീസറുമായ മഹേശ്വരി പ്രോസിക്യൂഷനെ സഹായിച്ചു.